നമസ്തേ, നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഞങ്ങൾ മുൻപ് പഠിപ്പിച്ച കുറച്ച് കുട്ടികളുടെ ഒരു സംഘമാണ്. 95 ബാച്ചിലെ കുട്ടികളാണ്. ജയകൃഷ്ണനും കവിതയും കൂടി ക്ഷണിക്കാൻ വന്നു. നമുക്കതിലേക്ക് പോകാം കേട്ടോ.
അമ്മമാരായില്ലാന്ന് വിചാരിക്കുന്നു.
അത്രക്കായി ഉണ്ടാവില്ല, അത്രക്കായി ഉണ്ടാവില്ല.
വേണമെങ്കിൽ ആവാം, വേണമെങ്കിൽ ആവാം. അത്രയ്ക്കൊക്കെ ആയി. ഇപ്പൊ പിള്ളേരെ പഠിപ്പിച്ചു വിട്ടല്ലേ? പണ്ടൊക്കെ 10-ാം ക്ലാസ് കഴിയുമ്പോഴേക്കും പിടിച്ച് കെട്ടിക്കല്ലേ?
ഫോട്ടോ അല്ല, വീഡിയോ.
അല്ല, 5 മണിക്ക്. 2 മണിക്കൂർ, 1.5-2 മണിക്കൂർ, 3 മണിക്കാണ്.
ആ ആ ഹരി, ഹരി അനിയനുണ്ട്, മണി, ഹരി.
45 അല്ലായിട്ടുള്ളൂ. ഞാൻ നേരത്തെ മാരേജ് കഴിച്ചു.
നേരത്തെ കഴിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ടേ ചോദിച്ചേ.
അമ്പലം തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ.
വീഡിയോ എടുത്തു. വിളിച്ചേ പിന്നെയാണോ വന്നേ? മാഷെ വിളിച്ചേ പിന്നെയാണോ വന്നേ?
പരിപാടി തുടങ്ങുകയാണ്. ഒരു കുട്ടിയുടെ പ്രാർത്ഥനാ ഗീതത്തോട് കൂടിയിട്ട് ആരംഭിക്കുകയാണ്.
പഠിച്ചത്. സീമ PS എന്ന് പറഞ്ഞാലായിരിക്കും എല്ലാവർക്കും കുറച്ചും കൂടി പരിചയം ഉണ്ടാവുക. ഞങ്ങളുടെ ബാച്ചിൽ വേറെ രണ്ട് സീമമാരും കൂടി ഉണ്ടായിരുന്നു, സീമ സെബാസ്റ്റ്യനും സീമ സിയാറും. രണ്ടുപേരും വന്നിട്ടില്ല, എന്തെങ്കിലും തിരക്കുകൾ കാരണമായിരിക്കാം. ഇതൊരു അനൗപചാരികമായിട്ടുള്ള മീറ്റിംഗ് ആണെങ്കിലും ഔപചാരികമായിട്ട് സ്വാഗതം പറയലാണ് എൻ്റെ കടമ. ടീച്ചർമാർക്ക്, പ്രിയപ്പെട്ട ടീച്ചർമാർക്ക് ഞാൻ സ്വാഗതം പറയാം. ആദ്യം നമ്മുടെ പ്രിയപ്പെട്ട റീത്താമ്മ ടീച്ചർ 8 എന്നെ ബയോളജി പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് നന്ദിയുടെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് മാറിയിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ ബയോളജി പഠിപ്പിച്ചത് റീത്താമ്മ ടീച്ചറാണ്. ടീച്ചറെ ഹൃദയത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
ഇത് പിടിച്ചോളട്ടെ അങ്ങനെ. ആ കുട്ടീനെ പിടിക്കണേ, ഇങ്ങോട്ട് പിടിക്കും സീമ.
അടുത്ത നന്ദിനി ടീച്ചറാണ്, സംസ്കൃത ടീച്ചറാണ്. ഞങ്ങളെ 3 വർഷവും സംസ്കൃതം പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൂടെ നടന്നിട്ടുള്ള ആൾക്കാരാണ്. യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ എന്നെ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട് ടീച്ചർ. അതൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ്, അഭിമാനത്തോടു കൂടിയാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ടീച്ചറെ വളരെയധികം സന്തോഷത്തോടെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട LC ടീച്ചറാണ്. ടീച്ചറെയും വളരെയധികം സന്തോഷത്തോടെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോഴത്തെ ഹെഡ് മിസ്ട്രസ് റിജിമോൾ ടീച്ചറാണ്. ടീച്ചറെ വളരെ സന്തോഷത്തോടെ ഇവർ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ 10 എയിൽ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു. മാത്സ് എടുത്തിട്ടുണ്ട്. ഏറ്റവും പേടിയോടെ ഇരുന്ന ക്ലാസ്സായിരുന്നു വാർണി മാഷിൻ്റെ ക്ലാസ്. ഇപ്പോഴും ചിലവർ പറയുന്നു മാഷെ കാണുമ്പോൾ പേടിയാവണമെന്നാണ്. വളരെ നല്ലൊരു അനുഭവം എനിക്ക് കുറച്ചു കാലം മുമ്പുണ്ടായി. ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ചേർപ്പ് ഉപജില്ല യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോൾ മാഷിൻ്റെ മകൻ്റെ കുട്ടിയെ കൊണ്ട് വന്നേക്കാണ് അവിടെ. അപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ എൻ്റെ മകൻ പറഞ്ഞത് സ്കൂളിലെ മാഷാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴും മാഷാണോ എന്നാണ് എന്നോട് ചോദിച്ചത്. എസ്കോട്ട് വന്ന മാഷാന്നാണ് അവൻ വിചാരിച്ചത്. മാഷ് ഇപ്പോഴും അതുപോലെ തന്നെ തേച്ച ഷർട്ടും അടിപ്പത് മുണ്ടും ചുറ്റി അതേ ഒരു മാറ്റമില്ല, അന്നും ഇന്നും ഒരുപോലെ തന്നെ. വളരെ സന്തോഷത്തോടെ മാഷെ സ്വാഗതം ചെയ്യാണ്.
എട്ടായാലും എനിക്ക് കണക്കെടുത്തിട്ടുണ്ട്. വളരെ പേടിയോട് കൂടി തന്നെയാണ്, കണക്ക് ക്ലാസ്സുകളെല്ലാം അങ്ങനെയായിരിക്കുമല്ലോ, വളരെ പേടിയോട് കൂടി തന്നെയാണ് വർഗീസ് മാഷിന്റെ ക്ലാസ്സിലിരുന്നത്. വർഗീസ് മാഷിന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും അടി കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നണേ. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മാഷയും സ്വാഗതം ചെയ്യണത്. ഇനി അനൗപചാരികമായിട്ടാണെങ്കിലും ഇവിടെ ഇരിക്കണ എല്ലാ കൂട്ടുകാരെയും ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി എല്ലാ മാഷന്മാരെയും ടീച്ചർമാരെയും ഭദ്രദീപം തെളിയിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ, വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അനുഭവങ്ങൾ പറയാൻ ടീച്ചർമാർക്ക് മൈക്ക് കൈമാറുന്നു.
സംസാരിക്കുന്നത് ഇവിടുത്തെ head mistress Jijimol teacher.
Saint Mary's high school ചെങ്ങാലൂരിൻ്റെ പൂർവ്വസൂരികളായ പ്രിയപ്പെട്ട അധ്യാപകരെ, 1990-95 കാലഘട്ടങ്ങളിൽ ഈ സെൻറ്റ് മേരീസിനെ ജീവസുറ്റതാക്കിയ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ, നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സംഗമത്തിൻ്റെ വേദിയിലായിരിക്കുമ്പോൾ. നമ്മുടെ സ്കൂളിൽ സ്കൂൾ ആനന്ദമുണ്ട്. അത് എഴുതിയത് ഞാൻ തന്നെയായിരുന്നു. അത് ചിട്ടപ്പെടുത്തുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയണത് ഇവിടുത്തെ പൂർവികരായിട്ടുള്ള അധ്യാപകർ ഈ സ്ഥാപനത്തോട് കാണിച്ച സ്നേഹവും അല്ലെങ്കിൽ അവർ കാണിച്ച ആത്മാർത്ഥതയും ഒക്കെയായിരുന്നു. ഒപ്പം തന്നെ ഇവിടെ പഠിച്ചു പോയ ഓരോ കുട്ടികളും. ഇപ്പം ഈ കെട്ടിടം ഇത്ര മനോഹരമായിരിക്കുന്നു, ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും മെച്ചപ്പെട്ടു.
ഇനി ഹരിയാണ് കേട്ടോ സംസാരിക്കണത്.
നമസ്തേ പ്രിയപ്പെട്ട ടീച്ചർമാരെ, സഹപാഠികളെ, എല്ലാവരെയും കണ്ടതിൽ വളരെയധികം സന്തോഷം. എനിക്ക് കുറച്ച് ദൂരേക്ക് എത്തേണ്ടതുകൊണ്ട് ഞാൻ ഈ ടീച്ചർമാർക്ക് മുമ്പേ മൈക്ക് വാങ്ങി നിങ്ങളോടൊന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇന്ന് മീറ്റിംഗ് നടക്കുന്നത് ഞാൻ ഇന്നലെ രാത്രിയാണ് പെട്ടെന്ന് അറിഞ്ഞത്. ജേക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം ഉണ്ടാക്കി പെട്ടെന്ന് പോകുന്നു.
അടുത്ത ടീച്ചേഴ്സിന് മൈക്ക് കൈമാറുന്നു. ഓരോ കുട്ടികളുടെയും അനുഭവം പറയും.
ഞങ്ങൾക്ക് നിന്ന പരിചയമുള്ളൂ. ഉള്ള സത്യം പറഞ്ഞാൽ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ പോലും നടക്കുള്ളൂ.
അല്ലെങ്കിൽ നിൽക്കും. അപ്പം എൻ്റെ ഒരു മോള് പുറത്തുണ്ട്. അവളെ എന്ന് വീഡിയോ വിളിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ, മമ്മി കുറേ നേരമായല്ലോ നടത്തം തുടങ്ങിയിട്ട്, കാല് കഴിക്കുന്നില്ല, ഇനി കുറച്ച് നേരം ഇരിക്കേ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഞാനൊന്ന് ഇരിക്കും. 5 സെക്കൻഡിനകം ഞാൻ വീണ്ടും എഴുന്നേൽക്കും. അപ്പം എൻ്റെ മമ്മിക്ക് ഇരിപ്പുറക്കില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ ഇരുന്ന് പരിചയമില്ല, അതുകൊണ്ടാണ്. അപ്പം വീണ്ടും ഇരിക്കും. കുറച്ച് ഇന്ന് രാവിലെ കൂടി ഉണ്ടായി അങ്ങനെ തന്നെ ഒരു 3 പ്രാവശ്യം ഞാൻ ഇരുന്ന് എഴുന്നേറ്റു. എന്താണെന്ന് എനിക്കറിയില്ല, ഫോൺ വിളിക്കുമ്പോൾ പോലും ഞാൻ നടക്കണ സ്വഭാവക്കാരില്ല. പണി 95-ൻ്റെ ബാച്ചിൽ, 95-ൻ്റെ ബാച്ച് അതിൽ എന്നെ ക്ഷണിച്ചതിന് നിങ്ങൾക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നു. പക്ഷെ ഇത്രയും കുട്ടികളെ കണ്ടാൽ പോരല്ലോ, എന്ത് പറ്റിയൊക്കെ അറിയാണ്ടോ അറിയിക്കാണ്ടോ? എനിക്കറിയാം നിങ്ങളുടെ പ്രാരാബ്ദം. അപ്പം എന്തോരം ബുദ്ധിമുട്ടി ഓരോ സ്ഥലത്തുനിന്ന് നിങ്ങളിതിവിടെ വന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി. അവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അതായത് നിങ്ങളൊക്കെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചു വിട്ട കുട്ടികളായിരുന്നു. ഇപ്പം എല്ലാവരും വലിയ വലിയ പിള്ളേരായി, ഇപ്പോൾ പലരെയും മനസ്സിലാവില്ല. മുഖങ്ങളിൽ കുറേ ഒരു പരിചയമുണ്ട്, പക്ഷെ വ്യക്തിപരമായിട്ട് ആരെന്ന് വെച്ചാൽ ചുരുക്കം പേരെ, കുറച്ച് പേരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അതുകൊണ്ട് അവരെ അറിയും. ഞാൻ പഠിപ്പിച്ചു വിട്ടപ്പോഴെല്ലാവരും പറയാറുണ്ട്, നിങ്ങളെ വഴിയിൽ 30 കൊല്ലത്തോളം ഇവിടെ കിടന്ന് നിരങ്ങിയിട്ടുണ്ട്. അത് തന്നെ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ പോലും എന്നും തിരിഞ്ഞു നോക്കും ഇങ്ങോട്ട്. എത്ര കൊല്ലമായി ഞാൻ ഇവിടുന്ന് പോയിട്ട്, എങ്കിലും ഞാൻ തിരിഞ്ഞു നോക്കും. എന്താണെന്ന് എനിക്കറിയില്ല, അവിടെ വരുമ്പോൾ അറിയാണ്ട് തലയോട് തിരിഞ്ഞു പോകും. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഇപ്പം ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുക പഠിപ്പിച്ചത്. അന്ന് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇന്നിപ്പോൾ ഇത്രയധികം സ്റ്റുഡൻസ്, അപ്പോൾ വളരെയധികം പേര്, ഒരുപാട് പേര് പുറമേ നിന്ന് പോയിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thank you very much.
ഇതിനു മുൻപ് മറ്റ് സ്കൂളുകളിലെ ഹെഡ് മാസ്റ്റർമാരായി പോയ വർഗീസ് മാഷ്, വാർണി മാഷ്, പിന്നെ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന എൽസി ടീച്ചർ, റീത്താമ്മ ടീച്ചർ, ഞങ്ങളിങ്ങനെ ഒരു ബെഞ്ചാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണേ അല്ലേ? നിങ്ങൾക്കറിയില്ലേ, ഒരാളുടെ കുറവുണ്ട് സുന്ദര ടീച്ചറുടെ അല്ലേ? എനിക്ക് നല്ല കോൾഡ് ഉണ്ട് കേട്ടോ. നല്ല കോൾഡ് ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചിട്ട് വരാണ്ടിരിക്കാൻ ശരിയല്ലല്ലോ. അപ്പൊ നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ വന്നില്ലെങ്കിൽ. രാവിലെ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ അമ്പലത്തിലേക്ക് വരുന്നുണ്ടോന്ന് ചോദിച്ചു. കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കർക്കിടക മാസമല്ലേ, നേരത്തെ കുളിച്ച് ശിവോതിക്ക് വെക്കലും രാമായണ വായനയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവൻ ചോദിച്ചു, അമ്മ അമ്പലത്തിൽ വരുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വരാടാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേ അവിടെ നിന്ന് തൊട്ടേ കുട്ടികളിങ്ങനെ ഓരോരുത്തരും ടീച്ചർ ഇറങ്ങി, ഞാൻ വിഷ്ണു ടീച്ചറെ, ആ വിഷ്ണു, ആ വിഷ്ണു ആണല്ലേ, പിടികിട്ടിയിട്ടാണ് എനിക്ക് നന്ദിപുരത്തുള്ള ആൾ, എൻ്റെ ബന്ധു കൂടിയാണ്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേ അവിടെ ഇരിക്കുന്ന ഒരാൾ കേട്ടോ. ആരാണ്? നമ്മുടെ രശ്മി, രശ്മിയുടെ മോളും. ഓ
ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ എൻ്റെ ആളോട് പറഞ്ഞു, അങ്ങനെ 95-ലെ ബാച്ചുകാർ വിളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വരുന്ന പറഞ്ഞാണ്. അപ്പം ഞാൻ പോയില്ലെങ്കിൽ മോശമാണെന്നും പറഞ്ഞ് വേഗം ഇങ്ങോട്ട് പോന്നു. അപ്പം എല്ലാവരെയും കാണാൻ പറ്റി, വളരെ സന്തോഷം.
വേദിയിലെ വിശിഷ്ട എൻ്റെ സഹപ്രവർത്തകരെ, ഇവിടുത്തെ അച്ഛമ്മ, ഇവിടെ സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, നിങ്ങളെ എല്ലാവരെയും ഒരേപോലെ അങ്ങനെ ഓർത്തെടുക്കാനായിട്ട് സാധിച്ചില്ല. കുറച്ച് പേരൊക്കെ ഓർത്തെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങളുടെ പ്രായമൊക്കെ അങ്ങോട്ട് എന്താ പറയുക, മെമ്മറിയൊക്കെ ഏതാണ്ട് അവസാനിപ്പിക്കുന്ന കാലമായിട്ട് തോന്നുന്നു. എന്തോ ആട്ടെ, എന്തായാലും നിങ്ങളിങ്ങനെ ഒരു സദസ്സിലേക്ക് നിങ്ങളുടെ 95 ബാച്ചിലെ വിദ്യാർത്ഥികളെ ഞാൻ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുവഴിയായിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടുമുട്ടാനും ആ പഴയ പരിചയം ഒന്ന് പുതുക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഒരു പരാതിയുള്ളത് എനിക്ക് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഈ ആ 95 ബാച്ചിൽ ഇത്ര കുട്ടികളെയല്ല ഞങ്ങൾ പഠിപ്പിച്ചു വിട്ടത്, ഇതിനേക്കാളും കൂടുതൽ പേരുണ്ടായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഇവിടെ വേദി സൃഷ്ടിച്ചു വരികയാണ്. ഞങ്ങളുടെ പ്രായമൊക്കെ നിങ്ങൾക്കറിയാലോ, 70-ഉം അതിന് മേലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ വേദി ഇങ്ങനെ സൃഷ്ടിച്ചത്. സാധാരണ 10-20 പേരൊക്കെ ടീച്ചേഴ്സ് എത്താറുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. നേരത്തെ എക്സ് ടീച്ചർ പറഞ്ഞ പോലെ ദേവസ്വം മാഷ്, ജോണി മാഷ്, വാണി മാഷ്, ഇതൊക്കെ കേട്ട ധീരന്മാരാ. നമ്മൾ ആലിൻ്റെ കടയ്ക്ക് കുറുന്തോട്ടി എന്ന പോലെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടെ ഒപ്പം എത്തിയില്ലെങ്കിലും ഒന്ന് പിന്നാലെ നിൽക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണമെങ്കിൽ ഈ വടിയും പിച്ചല്ലാണ്ട് വേറെ മാർഗമില്ല. തിരുത്താൻ ആരുമില്ല. ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വാട്സപ്പും കമ്പ്യൂട്ടറും മൊബൈലും വേണ്ടതുണ്ടാണ്. നല്ലത് പറഞ്ഞ് കുട്ടികളെ ശരിയാക്കാൻ സാധിക്കണില്ല. അപ്പം അങ്ങനെയുള്ള കാലത്ത് നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മക്കൾ, അത് വഴിയാധാരമായാൽ ഒരിക്കലും നമുക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം അതുകൊണ്ട് മക്കളെ വളർത്തുന്ന കാര്യത്തിൽ നേരത്തെ ഇവിടെ ടീച്ചേഴ്സ് പറഞ്ഞ പോലെ വളരെ ജാഗ്രതയോടുകൂടി നിങ്ങൾ നിൽക്കണം. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കഴിയുന്നത്ര അധ്വാനിക്കണം. നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെയൊക്കെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. Thank you.
ആ പറയൂ, എന്തേലുമൊക്കെ തോന്നുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. അത് 2 തവണ നടന്നു ഇവിടെ, അന്നൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല. ഇപ്പം മൂന്നാം തവണയാണ്. അത് പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഞാൻ മലപ്പുറം ജില്ലയിലെ എടപ്പാളാണ്. അപ്പോൾ വണ്ടിയൊക്കെ ബ്ലോക്കായി അവിടെ എത്തുമ്പോഴേക്കും 7:30 ആവും. അവിടെ അമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ പോണേ. എല്ലാവർക്കും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകർക്ക് പ്രത്യേക നമസ്കാരം. എൻ്റെ പേര് പ്രീതി. ഞാനിവിടെ 2 കൊല്ലമാണ് പഠിച്ചിട്ടുള്ളൂ. 8ഉം 9ഉം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ്സിൽ ഞാൻ ചാലക്കുടി ഗവൺമെൻറ് ഗേൾസിലാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്നിട്ടാണ് ഇവിടെ പഠിച്ചത്. ടീച്ചേഴ്സിന് ചിലവർക്കൊക്കെ അറിയാൻ തോന്നുന്നു, ആനന്ദവല്ലി ടീച്ചർ. വർഗീസ് മാഷ്ട കാര്യം കൂടെ പറയണ്ടായിരുന്നു. വർഗീസ് മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, വാറുണ്ണി മാഷും പഠിപ്പിച്ചിട്ടുണ്ട്. വർഗീസ് മാഷ് അന്ന് സൈക്കിളുമ്പോഴാണ് വരാറ്. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, സൈക്കിൾ തന്നെയാണോ മാഷ് വരുന്നത്?
സ്കൂട്ടർമേ വരാട്ടാ.
പിന്നെ ഇവിടെ അടിയുടെ കാര്യമൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അധ്യാപകർ നമ്മളെ നന്നായി അടിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഗുണം നമ്മൾക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത്, ഞാനൊരു PSC coaching സെൻറ്ററിലാണ് പഠിപ്പിക്കുന്നത്. അവിടെ കണ്ണൻ മാഷ് എന്നാണ് ആളുടെ പേര്, ഇത്തിരി ഫേമസ് ആണ് ആള്. അപ്പോൾ മാഷ്ക്ക് 3-4 സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവിടെ പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ശാലിനി എൻ്റെ കൂട്ടുകാരി, അതാണ് ആ സിനിമയുടെ പേര് കേട്ടോ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരം കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി. ബോധമബോധമായി മാറും ലഹരീതൻ സ്വേദപരാഗമായി തീർന്നു. കാലം ഘനീഭൂതമായി നിൽക്കുമക്കര കാണാക്കയങ്ങളിലൂടെ എങ്ങോട്ടു പോയി ഞാൻ എൻ്റെ സ്മൃതികളെ, നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു.
പിന്നെ ഇവിടെ വന്ന് എത്തിച്ചേർന്ന എല്ലാ കൂട്ടുകാരും ഇങ്ങനെ കൂട്ടുകൂടാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ വന്ന ടീച്ചേഴ്സിനും ഇവിടെ വന്ന് ഞങ്ങളെ കൂടെ ഒപ്പം കൂടിയതിനും എല്ലാത്തിനും സന്തോഷം. അവർക്കും നന്ദി പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
ഇവിടെ നമ്മൾ എല്ലാം നമ്മളെ പഠിപ്പിച്ച അധ്യാപകർക്കും സഹപാഠികൾക്കും നമസ്കാരം. പണ്ട് സ്റ്റേജിൽ കയറി സംസാരിക്കുക സഭാകമ്പം, നമ്മുടെ വർഗീസ് മാഷാണ് ആ വാക്ക് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അതിപ്പോഴും എല്ലാവർക്കും ഉണ്ടെന്നുണ്ട്. ഓരോരുത്തർ വരൂ, സംസാരിക്കൂ.
നമ്മൾ 2019 മഴവില്ല് എന്ന ഒരു പരിപാടിയിലാണ് 2019 നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. വീണ്ടും കാണാൻ പറ്റി. ഇത്രയും കുറഞ്ഞതിൽ ചെറിയ വിഷമമുണ്ട്. പിന്നെ മാഷെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ കണക്ക് പഠിച്ച മാഷാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു വിഷയമായിരുന്നു അത്. അപ്പോൾ ആളെ വീണ്ടും കാണാൻ പറ്റിയത് സന്തോഷം. പിന്നെ ടീച്ചർ, പിന്നെ നന്ദിനി ടീച്ചറെ പഠിപ്പിച്ചിട്ടില്ല. റീതാം ടീച്ചറെ പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ചെറിയൊരു ഭയമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ഗൗരവത്തോടു കൂടിയാണ് ക്ലാസ്സിലേക്ക് വരിക. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് പോവും. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്ന കാര്യം വെച്ചാൽ അവസാനം, അതായത് കഴിഞ്ഞ സമയത്ത് നിങ്ങളെ എന്തെങ്കിലും ആളുടെ ഒരു പിച്ചുണ്ട്, അതിപ്പോഴും കിട്ടിയിട്ടുണ്ട്, അത് ചെറിയൊരു നുള്ളല്, അതാണ് ഒരു മറക്കാൻ പറ്റാത്ത സംഭവം. പക്ഷെ അന്ന് ആള് പറഞ്ഞ സമയത്ത് ആള് പറഞ്ഞു, ഞാൻ നിങ്ങളെ എന്തെങ്കിലും പിച്ചിട്ടുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ആ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ആ അവസാനത്തിൽ ടീച്ചറെ കണ്ണ് നിറയുന്നതാണ് കണ്ടത്. അതാണ് എനിക്ക് വരുന്ന ഒരു എൻ്റെ മനസ്സിലുള്ളൊരു ഓർമ്മ. പിന്നെ എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിൻ കോലായിലരുണോദയം പകലക പൊരുളിന്റെ ശ്രീരാജധാനി ഹരിരക പലനീട്ടി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ വരു സാമഗാന വീണമീട്ടി അഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും
അടുപ്പിച്ച് പിടിക്കും.
ഗൗരിക്കംഗം പതുക്കാം, ഝടിതി കുടുകൂടെ കാളകൂടം കുടിക്കാം. ഓരോന്നേ വിസ്മയം നിൻ തിരുഗുരു തിരുവൈക്കത്തെഴും തിങ്കൾ മൗലേ.
ഇപ്പോഴുള്ള കാലം അറിയാലോ എല്ലാവർക്കും എന്താണെന്ന്. നമ്മൾ ഇപ്പോൾ ഈ സന്തോഷിക്കുന്നതാണ് നമ്മുടെ സ്കൂൾ കാലഘട്ടം. വളരെ സന്തോഷമുണ്ട് ടീച്ചറെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട്. പിന്നെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിക്കുന്ന സമയത്തും ഒരു സംഭവം പഠിക്കാറില്ല, എഴുതാറില്ല. ഈ കാലഘട്ടത്തിൽ ഞാനൊരു പാട്ട് എഴുതി, അത് ഒരു സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. ആ കറുത്ത അമാവാസി എന്നാണ് ആ സിനിമയുടെ പേര്. അത് സംഗീതം ചെയ്തത് ഞാൻ തന്നെയാണ്. അതിൻ്റെ റെക്കോർഡിങ് ഇപ്പോൾ വരുന്ന മാസം അല്ലെങ്കിൽ 2 മാസം, പ്രൊഡ്യൂസർ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒരിക്കൽ കൂടി കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. അപ്പം ഞാനൊരു പാട്ട് പാടാം. ടീച്ചറെ.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ദീപാങ്കുരം.